ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഡോക്ടർ പ്രതികരിക്കുകയാണ് തത്സമയം.
അല്ല, പുറത്ത് നിന്ന് പുറത്ത് നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നെന്ന് വെച്ചാൽ ഒരു ഡോക്ടറുടെ ഉത്തരവാദിത്വം അല്ല അത്. ജനങ്ങൾക്ക് സർവീസ് വേണം. ആ നടപടി ഉണ്ടാവുക, അത് ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയല്ലോ. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പൊ പറഞ്ഞല്ലോ നമ്മുടെ ചട്ടങ്ങൾക്കനുസരിച്ചാണ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, അത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ലേ? ഒരു മെഡിക്കൽ സർവീസ് കൊടുക്കുന്നതിൽ ഫാസ്റ്റ് ട്രാക്ക് ചെയ്യണം, കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കണം, അതിനുള്ള സിസ്റ്റമാണ് വരേണ്ടത്. അപ്പൊ അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് സിസ്റ്റം ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു കാര്യമായിട്ട് അത് കണക്കിലെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ സ്ട്രോങ് ആയി രംഗത്തിറങ്ങുന്നതായിരിക്കും. അതെ അതെ അതെ.
ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. നേരത്തെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ലഭ്യമല്ല, അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. രോഗികൾ സാമ്പത്തികം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്നു. ഒരുപാട് ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ട സ്ഥിതിയുണ്ട് എന്നുള്ളത് പരാതിപ്പെട്ടത് അവിടുത്തെ യൂറോളജി വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കൽ ആയിരുന്നു. അപ്പോൾ ഡോക്ടർ ഹാരിസ് ഉയർത്തിയിട്ടുള്ള വിഷയം സംസ്ഥാനത്തെ മറ്റു പല സർക്കാർ ആതുരാലയങ്ങളിലും ഈ വിഷയം നിലനിൽക്കുന്നു എന്നുള്ള ആരോപണത്തിനും വഴിവെക്കുകയും ചെയ്തു. കൂടുതൽ പരാതികൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ വലിയ പ്രതിക്കൂട്ടിലായി നിൽക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങൾ എത്തി എന്ന സ്ഥിരീകരണം വന്നിരിക്കുന്നത്. ഉപകരണങ്ങൾ എത്തി എന്ന ഒരു സ്ഥിരീകരണമാണ് ഇനി നടത്തേണ്ടത്. ഇപ്പോൾ Kerala government medical college teachers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആണ് ഇപ്പോൾ അവിടെ ഒരു പ്രതിഷേധം നടക്കുന്നത്. ആ ബാനർ കാണാനാകുന്നുണ്ട്. ഹാൻസ് ജോൺ നമുക്കൊപ്പം ചേരുകയാണ്. ഹാൻസ്, അവിടെ ഉപകരണങ്ങൾ എത്തിച്ചോ?
സാധാരണ ഈ ഉപകരണങ്ങൾ എത്തിക്കുന്നത്. ഇതിൽ പർച്ചേസ് ഓർഡർ നൽകുന്നതിലടക്കം വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നതായിരുന്നു ഡോക്ടറുടെ പരാതി.
ബിനിൽ, ഇപ്പോൾ ഹൈദരാബാദിൽ നിന്നടക്കം ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ എത്തിക്കുന്നതിൽ വീഴ്ച ഉണ്ടായെന്നുള്ള പരാതിയാണ് നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ചത്.
ഈ പരാതിക്ക് പിന്നാലെ ഡോക്ടർ ഒരു ഫേസ്ബുക്കിൽ തുറന്നു പറഞ്ഞതോടുകൂടിയാണ് ഇതിൽ മെഡിക്കൽ വകുപ്പ് ഡി എം ഇ ഉൾപ്പെടെയും ഒപ്പം ആരോഗ്യ വകുപ്പും കാര്യമായി ഇടപെടുന്നത്.
പക്ഷേ ഇതിനോട് സമാനമായ രീതിയിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് നിലവിൽ മറ്റ് ഡോക്ടർമാരും ഇപ്പോൾ ഉയർത്തുന്നത്.
തുടർന്ന് അടിയന്തര നിർദ്ദേശം ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിക്കുന്നതിന് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെയോട് കൂടി തന്നെ ഈ ഹൈദരാബാദിൽ നിന്ന് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിച്ചത്.
ഇപ്പോൾ പ്രധാനമായും അല്പസമയം മുമ്പ് ഈ Kerala government medical college teachers അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായത്.
ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിച്ചതോടുകൂടി തന്നെ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾ രാവിലെ തന്നെ പുനരാരംഭിക്കുന്നുണ്ട്.
ഇവരും സമാനമായ സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്.
നിലവിൽ ഹാരിസ് ഡോക്ടറുമായി ബന്ധപ്പെടുമ്പോൾ അദ്ദേഹം ഈ ഓപ്പറേഷൻ തിയേറ്ററിലാണ്.
കാരണം ഈ മെഡിക്കൽ കോളേജിലാവട്ടെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാവട്ടെ, അതിനോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മറ്റ് മെഡിക്കൽ കോളേജിലാണെങ്കിലും എല്ലാ രീതിയിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇവർ വ്യക്തമാക്കുന്നത്.
മാറ്റിവെച്ച ശസ്ത്രക്രിയകൾ നിലവിൽ മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ നടക്കുകയാണ്. നേരത്തെ ഹാരിസ് ഡോക്ടർ പങ്കുവച്ച കുറിപ്പിൽ പല വാചകങ്ങളും വൈകാരികമായിരുന്നു. ഒരു വിദ്യാർത്ഥിയുടെ ശസ്ത്രക്രിയ മാറ്റിവെച്ചു, അത് തന്റെ മകന്റെ പ്രായമുള്ള ഒരു വിദ്യാർത്ഥിയുടേതായിരുന്നു എന്ന് ഓർക്കുമ്പോൾ തനിക്ക് ലജ്ജയും മനോവിഷമവും തോന്നുന്നു എന്നതായിരുന്നു ഹാരിസ് ഡോക്ടറുടെ പ്രതികരണം.
അതിനോടൊപ്പം തന്നെ തങ്ങൾ നേരിടുന്നത് വലിയ സമ്മർദ്ദമാണെന്നും ഈ ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. ജോലി സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ്. അതിനോടൊപ്പം തന്നെ സംസ്ഥാനത്തുടനീളം മെഡിക്കൽ കോളേജുകളും മറ്റ് ആശുപത്രികളും തുടങ്ങുന്നതിൽ പ്രശ്നമൊന്നുമില്ല.
ഇതുൾപ്പെടെ വലിയ ചർച്ചയായതോടുകൂടിയാണ് ഒരു താൽക്കാലികമായെങ്കിലും ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ അഭാവം യൂറോളജി വിഭാഗത്തിൽ മാറിയിട്ടുള്ളത്.
പക്ഷേ മെഡിക്കൽ കോളേജുകൾ അല്ലെങ്കിൽ ആരോഗ്യ സംവിധാനങ്ങൾ തുടങ്ങുമ്പോൾ അതിന് തക്ക ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ കെട്ടിടങ്ങൾ, അവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം തന്നെ വേണം എന്നുകൂടി ഇവർ പറയുന്നു.
പക്ഷേ മെഡിക്കൽ കോളേജിലെ പല ഡിപ്പാർട്ട്മെന്റുകളിലും ഇപ്പോഴും ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ അഭാവമുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്.
അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഹാരിസ് ചിറക്കലിനെതിരെ, ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ വകുപ്പ് തല നടപടിക്കുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്.
അല്പസമയം മുമ്പ് ഈ പ്രതികരണത്തിൽ സംസാരിച്ചത് കെ G M C T A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റോസാന ബീഗമായിരുന്നു.
ഈ ഒരു സാഹചര്യത്തിൽ അത്തരത്തിൽ തുറന്നു പറച്ചിൽ നടത്തിയ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ തുറന്നടിച്ച് സാമൂഹ്യ മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയ അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള വകുപ്പ് തല നടപടി ഉണ്ടായാൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഡോക്ടർമാർ കടക്കും എന്നാണ് പറയുന്നത്.
അവർ പറയുന്നത് ഒരുപാട് നാൾ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്ത ഡോക്ടർമാർ മാനസിക സമ്മർദ്ദത്തിലാണ്, കുറെ കഴിയുമ്പോൾ അവർ മടുത്തു പോകും. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത് എന്നതാണ് അല്പസമയം മുമ്പ് K G M C T A സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞത്.
കാരണം അദ്ദേഹം പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല.
കാരണം അത്രത്തോളം ഒരു മാനസിക സമ്മർദ്ദം ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ നേരിടുന്നുണ്ട്.
അദ്ദേഹം വർഷങ്ങളായി പരിചിതമായ അല്ലെങ്കിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ
അതാണ് ഒരു ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഡോക്ടർ
ഓക്കെ, അക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
മാനസിക സമ്മർദ്ദം മൂലം പറഞ്ഞ
ഇപ്പോൾ അവിടെ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സംഘടന ഉൾപ്പെടെ, അത് അധ്യാ അവിടുത്തെ ടീച്ചർമാരായിട്ടുള്ള ഡോക്ടർമാരുടെ സംഘടന ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ മെഡിക്കൽ കോളേജിൽ ഈ പ്രതിസന്ധി പൂർണ്ണമായി പരിഹരിക്കുക എന്നുള്ളതാണ് സർക്കാരിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഹാൻസ് ജോൺ.